ഇന്ന് അപ്രതീക്ഷിതമായി ആരാധകരെ തേടിയെത്തിയ ചിത്രമായിരുന്നു നസ്രിയയുടെ വീട്ടിലെ വിവാഹ പന്തലിലെ ചിത്രങ്ങൾ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ നസ്രിയയുടെ സഹോദരൻ നവീന്റെ Nikhah. വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു. ഈ ചടങ്ങ് പ്രകാരം തന്നെ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകേണ്ടതായുണ്ട്. അത് നൽകുന്നത് നസ്രിയയാണെന്ന് നമുക്ക് കണ്ടാലറിയാം. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഫഹദും. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടത്തിയത് നസ്രിയയും ഫഹദുമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. വാപ്പയും ഉമ്മയും ഒന്നും അറിഞ്ഞില്ല. ഫഹദും നസ്രിയയും ഓടി നടന്നു. വയസ്സായ മാതാപിതാക്കളെ ഒന്നും അറിയിക്കാതെ മകന്റെ സ്ഥാനം എടുത്തുകൊണ്ടാണ് ഫഹദ് ആ വിവാഹത്തിന്റെ കാര്യങ്ങൾ ഒരുക്കിയത് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഫഹദിന്റെ മേൽനോട്ടമുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഓടി നടക്കാനും കാര്യങ്ങളെല്ലാം സമയത്തിന് ക്രമീകരിക്കാനും മിടുക്കിയായ nazriya തന്നെ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ എന്ത് കാര്യം നടന്നാലും അവിടെ ഓടിയെത്തുക nazriya തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് നസ്രിയയും ഫഹദിനെയും കുറിച്ചുള്ള വാർത്തകൾ. നസ്രിയയും ഫഹദും തന്നെയാണ് ഇപ്പോൾ സഹോദരന്റെ വിവാഹം നടത്തിയത് എന്ന് പറയാം. നന്നായി അസലായി മെഹർ നൽകിയാണ് ഇപ്പോൾ പെൺകുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നത്. പെൺകുട്ടിക്ക് നൽകിയിരിക്കുന്ന മാലയെല്ലാം അണിയിച്ചത് നസ്രിയയാണ്. നാത്തൂനും അമ്മായി അമ്മയും കൂടിയാണ് മാലകൾ അണിയേണ്ടതെങ്കിലും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് nazriya തന്നെയാണ് എത്തിയതെന്ന് പറയാം. ഉമ്മയും വാപ്പയും ഒന്നും അറിഞ്ഞില്ല. അവരെല്ലാവരെയും നോക്കി എല്ലാവരോടും സംസാരിച്ച് ഗസ്റ്റുകളെ നോക്കിയിരുന്നു. എല്ലാം ഓടി നടന്ന് ചെയ്തത് nazriya തന്നെയാണ്. അങ്ങനെ വിവാഹ വീട്ടിൽ അങ്ങനെ ഒരു പരാതിയേ ഇല്ല. നസ്രിയയും ഫഹദും കൂടി എല്ലാം ഓടി നടന്ന് ചെയ്തപ്പോൾ പോലും അവർക്കത് സന്തോഷം മാത്രമാണ് നൽകിയതെന്ന് ഉറപ്പാണ്. nazriya അങ്ങനെ എല്ലാം ഓടി നടന്ന് ചെയ്യുന്നൊരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഫഹദിൻ്റെ വീട്ടിൽ പോലും എന്ത് വാർത്തകൾ വന്നാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും nazriya ഉള്ളത് കൊണ്ടാണെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാൻ ഒരു പ്രത്യേക മിടുക്ക് നസ്രിയയ്ക്കുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ നസ്രിയയുടെ വീട്ടിലെ സ്വന്തം കാര്യം എത്തിയാൽ പോലും nazriya അതുപോലെ തന്നെ നടക്കും, അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യും. നസ്രിയയ്ക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്. ഫഹദ് അധികം സംസാരിക്കില്ല, കുറച്ച് ഇൻട്രോവേർട്ടായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഫഹദിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ചിലതൊക്കെ പറയാൻ വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫഹദിൻ്റെയും നസ്രിയയുടെയും വാർത്തകൾ വൈറലാകുമ്പോൾ ഏറ്റവും കൂടുതൽ നസ്രിയയെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെയാണ് നസ്രിയയെ ഇപ്പോഴും പ്രേക്ഷകർ കാണുന്നത്. അതെപ്പോഴും nazriya അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലും കാണാറുണ്ട്. ഏറ്റവും ഒടുവിൽ നസ്രിയയുടെ കഥാപാത്രമായി ഇറങ്ങിയത് സൂക്ഷ്മദർശിനിയാണ്. സൂക്ഷ്മദർശിനി വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നുണ്ട്. ഇനി ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ കൂടുതൽ പ്രേക്ഷകരും അത് കണ്ടിട്ട് എന്തഭിപ്രായമാണ് പറയുന്നതെന്ന് കൂടി കാത്തിരിക്കുകയാണ്.
nazriya നാല് വർഷത്തിലൊരിക്കലാണ് ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. സ്വാഭാവികമായി എടുക്കുന്നതാണെന്ന്, മനഃപൂർവ്വമായി വരുന്നതല്ല എന്നും nazriya ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നസ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയാം. നസ്രിയയ്ക്കും നസ്രിയയുടെ കുടുംബത്തിനും സന്തോഷവും ആശംസകളും അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. അതോടൊപ്പം എല്ലാം ഉമ്മയും വാപ്പയും അറിയിക്കാതെ ഓടി നടന്ന് ചെയ്ത നസ്രിയയ്ക്ക് പ്രത്യേകം ഒരു ആശംസയും അറിയിക്കുന്നുണ്ട് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.